ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കിച്ചണിൽ കയറിയ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അരിപ്പൊടീൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളമൊക്കെ ചേർത്ത് നേരെ ഡയറക്റ്റ് എന്താ പറയുക നൂൽപുട്ടാക്കി എടുക്കാറായിരുന്നു. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ജ്യൂസ് അടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കളറ് ചേഞ്ച് ആവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ക്യാരറ്റ് ജ്യൂസൊക്കെ അടിച്ച് ചേർത്തത്. പക്ഷേങ്കിൽ എനിക്ക് വലിയ ചേഞ്ചൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് എനിക്കതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് അച്ചിലേക്കിട്ട് മാറ്റി നേരെ എന്താ പറയുക തട്ടിലേക്ക് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിങ്ങനെ കറക്കി അപ്പോഴും എനിക്ക് ലൈറ്റ് യെല്ലോ ഷെയ്ഡ് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്ത് അതിന് കുറച്ച് ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ അതിൻ്റെ മുകളിലിടുന്നുണ്ടായിരുന്നു. പിന്നീടെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ പോരായ്മകളൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ച് ഒരു 5 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തതിന് ശേഷം എടുത്ത് നോക്കുമ്പോഴും അതേ ലൈറ്റ് യെല്ലോ ഷെയ്ഡ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.